A very good morning friends. നേരം ഏകദേശം മധ്യാഹ്നത്തിലേക്ക് അടുക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു ആ കാര്യം ശ്രദ്ധയിലേക്ക് പെട്ടപ്പോൾ ഒന്ന് വന്ന് പറയാമെന്ന് വെച്ചു. ഇന്ന് ലോക വിട്ടി ദിനമാകുന്നുവല്ലോ. അപ്പം വിട്ടികൾ എല്ലാ കൂട്ടത്തിലുമുണ്ട്. പക്ഷേ പമ്പര വിട്ടികൾ അല്ലെന്നുണ്ടെങ്കിൽ സ്വയം വിട്ടികളാവുന്ന ഒരു സമൂഹത്തെ പറ്റി എനിക്കൊന്ന് ബോധിപ്പിക്കണമെന്ന് തോന്നി. കാരണം എൻ്റെ ദേശത്ത് എൻ്റെ ദേശത്ത് ഒരു ചെറിയ പള്ളിയുണ്ട്. ചെറിയ പള്ളിയല്ല, ഒരു വലിയ പള്ളിയുണ്ട്. ആ പള്ളിയിലെ ഒരു പറ്റം ജനങ്ങളുണ്ട്. അവർ കഴിഞ്ഞ കുറേ നാളുകളായി പമ്പര വിട്ടികളാക്കി പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പമ്പര വിട്ടികളാക്കി പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഒരു വ്ളോഗർ വ്ളോഗറുടെ സംസാര ശൈലി കൊണ്ടോ ശരീരഭാഷ കൊണ്ടോ ചടുലതകൾ കൊണ്ടോ മധുരവാക്കുകൾ കൊണ്ടോ അവിടുത്തെ ജനത്തെ ആകമാനം പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ നോമ്പിന്റെ കാലഘട്ടം ഏകദേശം ഒരു മാസം പിന്നിട്ടിരിക്കുന്നു, മുപ്പത് ദിവസം പിന്നിട്ടിരിക്കുന്നു. എന്നിട്ട് നോമ്പ് ആചരിക്കുന്നതിന്റെ പ്രാധാന്യം അല്ലെങ്കിൽ നോമ്പ് എന്തിനു വേണ്ടിയാണ് ആചരിക്കുന്നത് എന്നുള്ളത് മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ദുഷ്ടശക്തികളായ ഒരു പറ്റം പമ്പര വിട്ടികൾ, അങ്ങനെ പറയാൻ തരമുള്ളൂ. നേരത്തെ ഞാൻ വേറൊരു ഭാഷയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, മ്ലേച്ഛൻ എന്നുള്ളൊരു ഭാഷ. മ്ലേച്ഛത്തരത്തിലുപരി വിട്ടികൾ എന്ന് വിളിക്കേണ്ടി വരുന്നത് ഈ വിട്ടി ദിനത്തിൽ എവർ കാണിക്കുന്ന ശുദ്ധ അസംബന്ധങ്ങളെ പറ്റി ഓർക്കുമ്പോൾ ആ ചിരിക്കുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. കാരണം പലപ്പോഴായി പലതവണകളായി എനിക്കെതിരെ അനേകം പരാതികളും കേസുകളും വഴക്കുകളും ഒക്കെ ആയിട്ട് ആശയങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർ സമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും അപഹാസ്യരാക്കപ്പെടുന്നുവെന്ന് അറിയുമ്പോഴുള്ള ആ ഒരു സന്തോഷമാണോ സഹതാപമാണോ എന്നെനിക്കറിയില്ല. പക്ഷേ എന്നെ ഇപ്പൊ കൂടി വിവിധ ദേശങ്ങളിൽ നിന്ന് ആളുകൾ വിളിച്ച് ചോദിക്കുകയുണ്ടായി, കഴിഞ്ഞ ആഴ്ചകളിൽ പള്ളിയിൽ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായോ എന്നുള്ള കാര്യത്തെപ്പറ്റി. അപ്പോൾ നിങ്ങളോടായി പറഞ്ഞുകൊള്ളട്ടെ, കഴിഞ്ഞ ദിവസങ്ങളിൽ പള്ളിയിൽ അങ്ങനെ വിഷയങ്ങളൊന്നും ഉണ്ടായില്ല. അതിൻ്റെ കാരണം ഞാൻ ഈ വിട്ടികളുടെ ഇടയിലേക്ക് പോയില്ല. കാരണം എത്ര പറഞ്ഞിട്ടും ഈ വിട്ടികൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമല്ല. പിന്നെ നമ്മൾ ആശ്രയിക്കുക നിയമത്തിന്റെ വഴിയാണ്. അപ്പം നിയമത്തിന്റെ വഴിയിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതിന് കാലതാമസം വരും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു വെയിറ്റിങ്ങിലാണ്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ ലൈവിലൊക്കെ പറഞ്ഞ പോലെ വാക്കിൻ പ്യൂരിറ്റി എന്നും പറഞ്ഞ് ഒ വി ബി എസ് കുട്ടികളെ വിട്ടികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നടപ്പിലും ഇരിപ്പിലും നിർമ്മലരായിരിപ്പീൻ. എങ്ങനെ ഈ അധ്യാപകർക്ക് ഇവരെ നിർമ്മലത പഠിപ്പിക്കാൻ പറ്റും? എങ്ങനെ അവരിൽ സ്നേഹം പ്രകീർത്തിക്കാൻ പറ്റും? പറ്റില്ല, കഴിയില്ല. കാരണം ഇതൊക്കെയാണല്ലോ ഈ ബ്ലോഗറുടെ ചില വൃത്തികേടുകൾ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു നല്ലൊരു പ്രോഗ്രാം ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. ഒരു പുരാതനമായ നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള ഒരു സ്കൂള് ഇവിടെ നവീകരിച്ചു. അതൊക്കെ വളരെ നല്ല കാര്യം, ഞാനതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ പിന്നിലെ ഗൂഢ ലക്ഷ്യങ്ങളും ഗൂഢ ഉദ്ദേശങ്ങളും എന്തായിരുന്നു എന്ന് ജനം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് വലിയ താമസമില്ലാതെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ എനിക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ വ്ളോഗറെ പറ്റി പറയുകയാണെങ്കിൽ വളരെ നല്ല ഒരു വ്യക്തിത്വത്തിനുടമയാണ്. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അത്യാവശ്യം വിദ്യാഭ്യാസവും ബുദ്ധിയുമുള്ളവർ ഈ വ്ളോഗറെ പറ്റി പലയിടങ്ങളിലായി അന്വേഷിക്കാനിടയായി. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഇദ്ദേഹം കടുക്കാ വെള്ളം കുടിക്കാൻ മറന്നുപോയതാണോ അതോ ഇനിയും ഒരമരുന്നിൻ്റെ മണം മാറാത്തതാണോ എന്നറിയില്ല. എന്തായാലും ഓരോ ദിവസവും ദിനം പ്രതി മണ്ട അടച്ചു വരികയാണ്. ആ മണ്ട അടച്ചു വരുന്നതിൻ്റെ കാരണം കൊണ്ടാവാം ഇത്തരത്തിലുള്ള മ്ലേച്ഛകരമായ മോശപ്പെട്ട പ്രവൃത്തികൾ ഈ വിട്ടി ദിനത്തിലും അദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ശരിക്കും അന്യദേശങ്ങളിൽ ഉള്ള പ്രവാസികൾ അല്ലെങ്കിൽ സഹോദരങ്ങൾ പലപ്പോഴായി തിരക്കാറുണ്ട് എൻ്റെ വിശേഷങ്ങൾ അല്ലെങ്കിൽ ദേശത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദേശത്തെ വിശേഷങ്ങൾ തിരക്കുമ്പോൾ ഈ മഹാനെ പറ്റിയും തിരക്കും. അപ്പോൾ ഈ മഹാന്റെ ചെയ്തികൾ വളരെ മനോഹരമാണ്. നല്ല മധുരപരമായ വാക്കുകൾ പുരട്ടി അച്ചാച്ച അമ്മാമ്മ എന്നൊക്കെ വിളിച്ച് പറയുമ്പോൾ ഇവൻ ഇത്ര വിട്ടിയാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അവർ ഇപ്പോൾ പറയുന്നത്. കാരണം ഈ തലച്ചോറിൻ്റെ സ്ഥാനത്ത് ഏ കിഴങ്ങാണോ വെച്ചിരിക്കുന്നതെന്ന് ഒരു സംശയം ഇല്ലാതില്ല. ഒരു ക്രിസ്ത്യാനിയെ അവൻ്റെ സമൂഹത്തിൽ നിന്ന് അല്ലെങ്കിൽ അവൻ്റെ ദേശത്ത് നിന്ന് അവനെ ആട്ടിപ്പായിക്കുക, അല്ലെ അവനെ ദ്രോഹിക്കുക, അവനോട് മോശമായി പെരുമാറുക, ഇതൊന്നും അന്തസ്സുള്ള, ആഭിജാത്യമുള്ള, കുടുംബ പാരമ്പര്യമുള്ള, പശ്ചാത്തലമുള്ള, വിദ്യാഭ്യാസമുള്ള ഒരു ക്രിസ്ത്യാനിക്കും ചേർന്നതല്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അതെന്ത് വെച്ചാ എന്ത് എന്താണെന്ന് വെച്ചാൽ ബുദ്ധിയും ബോധവും ഉറപ്പും വിശ്വാസവുമുള്ള ഒരാൾക്കും ഈ നോമ്പുകാലത്ത് പറയാൻ പറ്റില്ല ഒരു ക്രിസ്ത്യാനിയെ മുടക്കാനോ അവനെ എവിടുന്നെങ്കിലും അകറ്റി നിർത്താനോ അവൻ്റെ കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് മാറ്റി നിർത്താനോ. യേശുക്രിസ്തു എപ്പോഴും പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ബാലികാ ബാലന്മാരെ എൻ്റെ അടുക്കലേക്ക് വിടുവീൻ, കാരണം അവരാണ് പുതിയ യുഗത്തിൻ്റെ അല്ലെ പുതുതലമുറയുടെ ഒരു പ്രത്യാശ. അപ്പം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം എൻ്റെ കുട്ടിയെ ഞാൻ വേറൊരു ദേവാലയത്തിലേക്ക് കൊണ്ടുപോയി ഒ ബി എസിന് ചേർത്തു. അപ്പോൾ പോലും എൻ്റെ മനസ്സിൽ ലവലേശം വിഷമം തട്ടിയില്ല. എന്താ കാരണമെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു പള്ളിയായിട്ട് കൂടി അവിടുത്തെ അവരുടെ ഒരു ഒത്തൊരുമിപ്പും അവരുടെ ആ ഒരു സന്തോഷവും അവരുടെ ആ ഒരു രീതികളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നി. കാര്യം ഇന്ന് മൂന്നോ ദിവസമോ നാല് ദിവസമോ ആയി എന്നെപ്പറ്റി ആത്യന്തികമായി തിരക്കാനോ അല്ലെങ്കിൽ എനിക്ക് എന്ത് സമ്പത്തുണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് എത്ര സാഹചര്യമുണ്ടെന്നോ തിരക്കാനോ അവർക്ക് യാതൊരു ത്വരയും കണ്ടില്ല. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. അവരെ സംബന്ധിച്ച് ക്രിസ്തീയ ജീവിതം എന്താണെന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടാവാം. അതുപോലെ എൻ്റെ സമൂഹത്തിൽ, എൻ്റെ ദേശത്ത്, എൻ്റെ ഇടയിലുള്ള മർത്തോമാ സഹോദരങ്ങളെയും ഞാൻ വീക്ഷിക്കാനിടയായി. അവർ എല്ലാ ദിവസവും, പ്രത്യേകിച്ച് എൻ്റെ എനിക്ക് പരിചയമുള്ള ഒരു അച്ചായൻ എല്ലാ ദിവസവും പ്രാർത്ഥനയ്ക്ക് പോയി സംബന്ധിക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് എല്ലാ ദിവസവും പ്രാർത്ഥനയുണ്ടോ? ഉണ്ട് മോനെ, എനിക്ക് അമ്പത് ദിവസമുണ്ട് ഞങ്ങൾക്ക്. അത് ഓരോ ഭവനങ്ങളിൽ വെച്ചാണ്, അവിടെ പോവും, ഒരു കട്ടൻ ചായയും ഒരു പരിപ്പുവടയോ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ ആഹാരം കഴിക്കാനല്ല ഞങ്ങൾ പോകുന്നത്, ഞങ്ങൾ ദൈവത്തെ പാടി പ്രകീർത്തിക്കാനും ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കാനുമാണ് പോകുന്നത്. അവരുടെ അവർ ഒരു വൈദികനെയും ഗസ്റ്റായി വിളിക്കുന്നില്ല. അവരുടെ ഇടയിൽ തന്നുള്ള വൈദികനോ അല്ല അവരുടെ ഇടയിൽ തന്നുള്ള വിശ്വാസികളോ ആണ് ആ വചന പ്രഭാഷണമൊക്കെ നടത്തുന്നത്. അപ്പം അവരുടെ ഇടയിൽ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ നോമ്പിന്റെ സമയത്ത് അവർക്കൊരു ഒത്തുചേരൽ, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷേ വിട്ടികളായ എൻ്റെ ആയൂർ ആയൂർ പള്ളിയിലെ വലിയ പള്ളിയിലെ വളരെ മാന്യന്മാർ, നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും, ഈ വിട്ടി ദിനത്തിലും അവർ അവരുടെ ഗ്രേഡ് ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞങ്ങളുടെ ഇപ്പം നിലവിലുള്ള ഇപ്പോഴത്തെ പ്രസന്റ് സ്റ്റാറ്റസ് എന്താണെന്ന് അറിയാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരോടായി പറഞ്ഞുകൊള്ളട്ടെ, ഹൈക്കോടതി മുഖാന്തരം ഒരു കേസുണ്ട്. അപ്പം ഞാനും തിരിച്ച് ഹൈക്കോടതി മുഖാന്തരം അതിനെ ചലഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഹൈക്കോടതിയിൽ ഇതുവരെ ചെലവായിരിക്കുന്ന തുക ഏകദേശം ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. പക്ഷേ വിട്ടികളായ എൻ്റെ സമൂഹത്തോട് അവർ പറഞ്ഞിരിക്കുന്നത്, പള്ളിയിലുള്ളവർ പറഞ്ഞിരിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപ ചെലവായോളെന്ന്. അത് രണ്ടു പേർക്കെതിരെ കേസ് പോകണം. ഞാൻ ഒരു ഒരു കേസേ പോയിട്ടുള്ളൂ, അവർ രണ്ട് കേസാണ് പോയേക്കുന്നത്. അപ്പം രണ്ട് കേസ്, ആ കേസ് എന്താണെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അതാണ് ഏറ്റവും വലിയൊരു തമാശ. കാരണം കേസല്ലത്, അതൊരു റിട്ട് പെറ്റീഷനാണ്. അതായത് അവർക്ക് അവരുടെ പള്ളിയിൽ സ്വകാര്യമായി സ്വസ്ഥമായി ആരാധന നടത്തണം എന്നതിലേക്കായി ഞങ്ങളിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം. എത്ര മ്ലേച്ഛകരമെന്നാന്ന് ആലോചിച്ചു നോക്കുക. അത് അവരുടെ പെരുന്നാളുമായിട്ട് സംബന്ധിയായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോഴും അതിന് ഇൻട്രീം ഓർഡർ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇത്രയും നാളായിട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മോശപ്പെട്ട പ്രവൃത്തി ഉണ്ടാവാത്ത പക്ഷം കോടതി തന്നെ വിലയിരുത്തി ഇതൊരു അനാവശ്യ പ്രസ്താവനയാണെന്നുള്ളത്. അപ്പോൾ അവർക്ക് ഇത് പ്രൂവ് ചെയ്യണം തിരിച്ച്, അങ്ങനെയല്ല ഇവർ പ്രശ്നക്കാരാണെന്ന്. അപ്പൊ അതിനുവേണ്ടിയാണ് അവർ കഴിഞ്ഞ മാസം എന്നെ വളരെ സ്ക്രിപ്റ്റഡായിട്ട് ഉപദ്രവിക്കാനിടയായത്. അപ്പോൾ അത് ഉപദ്രവിച്ചു. എന്നിട്ട് അതിൻ്റെ സാക്ഷിപത്രം അവിടെ കൊണ്ടുപോയി സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായി. പക്ഷെ നടന്നില്ല. എന്തോ ദൈവകൃപയാൽ അവർക്ക് എന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. പോരാത്തതിന് അവർ പള്ളിയിലുള്ള സമൂഹത്തെ ബോധിപ്പിച്ചിരിക്കുന്നത് വെറും ഇരുപത്തയ്യായിരം രൂപ അവർക്ക് ഹൈക്കോടതിയിൽ ചെലവായുള്ളൂ. വിട്ടികളായ, വീണ്ടും പറയട്ടെ, വിട്ടികളായ ആയൂർ വലിയ പള്ളിയിലെ ജനത അത് വെള്ളം വിടാതെ അങ്ങ് വിശ്വസിച്ചു. കാര്യം അവർക്ക് ഈ ഹൈക്കോടതി എന്തുവാ, സുപ്രീം കോടതി എന്തുവാ, അല്ലെ മുനിസിപ്പൽ കോടതി എന്തുവാന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ അവരത് വിശ്വസിച്ചു. പക്ഷേ ഇതിന്റെ പിന്നിൽ ഒരു ചെകുത്താൻ അല്ലെങ്കിൽ ഒരു കുറുക്കൻ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് നിങ്ങളോട് ഞാൻ ഇപ്പോൾ ഇവിടെ പ്രസ്താവിച്ചുകൊള്ളട്ടെ. കാരണം എന്നെ തകർത്ത് കളയാൻ അല്ലെ എൻ്റെ കുടുംബത്തെ തകർത്ത് കളയാൻ വേണ്ടി ലക്ഷക്കണക്കിന് രൂപ വാരി വെതറിയിരിക്കുന്ന ഒരു കുറുക്കൻ ഇതിന്റെ പിന്നിലുണ്ട്. ആ കുറുക്കനെ പറ്റി വലിയ താമസമില്ലാതെ ഞാൻ വന്ന് വെളിപ്പെടുത്തും. അപ്പം ആ കുറുക്കന്റെ ദുരുദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ ഈ ക്രിസ്തീയ നോമ്പിന്റെ ഈ കാലഘട്ടത്തിൽ ഈ ഈ സഹോദരന്മാർ കാണിക്കുന്ന ഈ ദ്രോഹം നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചിലപ്പം ജിജോ ഇങ്ങനെ വന്ന് എന്നും വന്ന് ഫേസ്ബുക്ക് ലൈവുകളിലൂടെ ജൽപ്പനങ്ങൾ വിളിച്ചു കൂവുന്നു, അവന് നാണോ മാനോ ഒന്നുമില്ല ഒന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് തെറ്റി. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെ ഇതൊക്കെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പറ്റം ബുദ്ധിയുള്ള അല്ലെങ്കിൽ ഇത് കണ്ടാൽ മനസ്സിലാവുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ ഇടയിലും സമൂഹത്തിലും വിദേശ രാജ്യങ്ങളിലും പ്രവാസികളായിട്ടുണ്ട്. അവരിതിനെയൊക്കെ വിലയിരുത്തുന്നുണ്ട്. അവരിതിനെയൊക്കെ വളരെ വ്യക്തമായിട്ടും സുദീർഘമായിട്ടും വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഒരു നീതി എനിക്ക് ലഭിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എനിക്ക് നീതി ലഭിച്ച് ആ ദേവാലയത്തിൽ പ്രവേശിക്കണമെന്നുള്ളതല്ല എൻ്റെ ആവശ്യം എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. എനിക്ക് നീതി ആവശ്യമായിട്ടുള്ളത് ഇവിടെ ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ മൗലിക അവകാശമാണ് ഏതൊരു ആരാധനാലയത്തിലും പോയി ആരാധനയിൽ സംബന്ധിക്കുക അല്ലെങ്കിൽ അതിനകത്ത് പങ്കാളിയാവുക എന്നുള്ളത്. എനിക്ക് അവിടുത്തെ ഭരണസമിതിയിൽ അംഗമാവാനോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു മുതലെടുപ്പ് നടത്താനോ വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്ന് ഈ പ്രസ്താവനകളൊക്കെ ഇറക്കുന്നത്. ഞാനിവിടെ വന്ന് ഈ ഫേസ്ബുക്ക് ലൈവ് വഴി നിങ്ങളെയൊക്കെ ഇത് നിങ്ങളോടൊക്കെ ഇത് ഞാനിത് പ്രസ്താവിക്കുന്നത് കാരണം നിങ്ങളും അറിഞ്ഞിരിക്കണം നിങ്ങളുടെ ദേശത്ത് നടക്കുന്ന കൊള്ളരുതായ്മകളെ പറ്റി, നിങ്ങളുടെ ദേശത്ത് നടക്കുന്ന ക്രൂരതകളെ പറ്റി, അല്ലെങ്കിൽ നിങ്ങളുടെ ദേശത്ത് നടക്കുന്ന മോശം പ്രവണതകളെ പറ്റി. അത് ഞാനിപ്പോൾ ഇന്നിപ്പോൾ പറയാനുണ്ടായ സാഹചര്യം പതിനാറാം തീയതി നടന്ന വിഷയത്തെ പറ്റി ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഒന്ന് രണ്ട് പേരുമായിട്ട് സംസാരിച്ചപ്പോൾ അതെന്താ നീ അത് ഞാൻ പറഞ്ഞു, ഞാൻ ഇനി നെറ്റിയിൽ ഒട്ടിച്ചുകൊണ്ട് നടക്കണോ അത് ഇത് നിങ്ങൾ തന്നെയാണല്ലോ മുമ്പ് പറഞ്ഞത് ഞാൻ വീഡിയോ ഇട്ട് ക്രിസ്ത്യൻ സമൂഹത്തെ മൊത്തം മോശമാക്കി നാറ്റിച്ചു എന്നൊക്കെ. അപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അന്ന് ഞാൻ ആ സത്യം പുറത്ത് വെളിപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ഇതെങ്ങനെ പുറം ലോകം അറിയുമായിരുന്നു? ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികളും ഇവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന കുന്നരുതായ്മകളും എങ്ങനെ അറിയുമായിരുന്നു? ഇപ്പൊ തന്നെ ഇവർക്ക് ഇതിനോടൊന്നും താല്പര്യമില്ലെങ്കിൽ കഴിഞ്ഞ ഭരണസമിതി തന്നെയാണല്ലോ ഈ പ്രാവശ്യവും ഭരണത്തിലേറിയത്. അപ്പൊ ഇവരുടെ ആവശ്യം എന്താണ്? ഇവരുടെ ആവശ്യം ഇതിൽ നിന്ന് എങ്ങനെ ലാഭം കൊയ്തുകൊണ്ട് പോകാം, അല്ലെങ്കിൽ എങ്ങനെ ഇതിൽ കൈയിട്ട് വാരാം എന്നുള്ളതാണ്.
അതിനു വേണ്ടിയിട്ട് കച്ച കെട്ടി കച്ച മുറുക്കി ഇറങ്ങിയിരിക്കുന്ന ഒരു സമൂഹം, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു കുറുവാ സംഘം. അതായത് ഇവരുടെ ചാനലുകാരുടെ ഭാഷയിൽ പറഞ്ഞാൽ കുറുവാ സംഘം. ചാനലുകാർ പറയുന്നുണ്ട്, യൂട്യൂബുകാരന്മാർ പറയുന്നുണ്ട് കുറുവാ സംഘമാണെന്ന്. ശരിക്കും കുറുവാ സംഘം തന്നെയാണ്. നാണവും മാനവും ഇല്ലാത്ത കുറുവാ സംഘം. കുറുവാ സംഘങ്ങൾക്ക് പിന്നെയും നാണവും മാനവും ഉണ്ട്, അവർക്കൊരു ഉദ്ദേശമുണ്ട്. ഏ ഇവർക്കൊരു ഉദ്ദേശം ഇവർക്കൊരു ഉദ്ദേശമില്ല. ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ആകമാനം ഒരു ജനതയെ പറ്റിക്കുക, വിട്ടികളാക്കുക. ഈ ഏപ്രിൽ ഫൂൾ ദിനത്തിലും നിനക്കൊക്കെ പറയാൻ പറ്റുമോ ഞങ്ങൾ ഞങ്ങൾ കാണിക്കുന്ന വിട്ടിത്തരങ്ങളല്ല എന്ന്? ഒരിക്കലും പറ്റില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഒരു ബൈബിളിനെ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി എന്താണ് എന്ന് പഠിക്കാത്ത, മനസ്സിലാക്കാത്ത വിട്ടികൾ മാത്രമേ ഇത്തരത്തിലുള്ള പ്രസ്താവനകളും ഇത്തരത്തിലുള്ള അനാവശ്യങ്ങളും ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കൂ, അല്ലെ വാറോലകളും പ്രചരിപ്പിക്കൂ. രാവിലെ മുതൽ വന്നിരുന്ന് ഫേഷ്യലിട്ട മുഖവുമായി കൂളിംഗ് ഗ്ലാസും വെച്ച്, അല്ലെങ്കിൽ സോറി കൂളിംഗ് ഗ്ലാസ് എനിക്കും ഉണ്ടല്ലോ, അപ്പം ഫേഷ്യലിട്ട മുഖവുമായി വന്ന് എക്സ്പ്രഷൻസ് നടത്തി ആളുകളെ കയ്യിലെടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കില്ല. എത്രയാണേലും ഒരു ദിവസം സത്യം പുറത്തു വരും. ആ സത്യം പുറത്തു വരാനുള്ള നിമിഷങ്ങളാണ് ഇനി ഇനിയുള്ള ഓരോ ദിനങ്ങളും. അന്ന് പുറത്തു വരുമ്പോൾ ഈ ജനത നിങ്ങളുടെ മുമ്പിലേക്ക് നോക്കി കൈ ചൂണ്ടി ചോദിക്കും, നീയൊക്കെ ചെയ്തത് ശരിയാണോ എന്നുള്ളത്. കാരണം യേശുക്രിസ്തു യേശുക്രിസ്തുവിനോട് ചെയ്ത ക്രൂരതയുടെ ഒരംശം മാത്രമാണ് നിങ്ങൾ എന്നോട് ചെയ്തത്. പക്ഷേ നിങ്ങൾ ചെയ്ത ഈ ക്രൂരത ലോകത്തോട് വിളിച്ചു പറഞ്ഞതാണ് ഞാൻ ചെയ്ത തെറ്റെങ്കിൽ ഇനിയും ഇനിയും ഞാനിത് വിളിച്ചു പറയുകയും ചെയ്യും. ഇനിയും ഇനിയും നിന്റെയൊക്കെ തോന്നിവാസങ്ങളും അഹങ്കാരങ്ങളും അഹന്തകളും ഞാൻ ഇതിലൂടെ വന്ന് എല്ലാവരിലേക്കും എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ അടുത്ത ലൈവിൽ ഞാൻ വളരെ വിശദമായി തന്നെ നിങ്ങളോട് കാര്യങ്ങൾ സംവാദിക്കും. അപ്പോൾ അതുവരെ ഞാൻ നിങ്ങളിൽ നിന്ന് വിട പറയുകയാണ്. ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പറയാനുണ്ട്. ഞാനിപ്പോൾ പെട്ടെന്ന് ലൈവിൽ വന്നു പോയത് എൻ്റെ ഈ വിട്ടികളായ എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ പറയാൻ വേണ്ടിയാണ്. Anyway, happy birthday to each and every members in that church, because you are, നിങ്ങൾ വിട്ടികളാക്കിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Anyway, thanks.